ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. അഞ്ജന ശ്രീധര ചാരുമൂർത്തി കൃഷ്ണ, അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേൻ. കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണാംബുജേക്ഷണ കൈതൊഴുന്നേൻ. ആനന്ദാലങ്കര വാസുദേവ കൃഷ്ണ, ആതങ്കമെല്ലാം അകറ്റിടണേ. ഇന്ദിരാനാഥ ജഗന്നിവാസ കൃഷ്ണ, ഇന്നെന്റെ മുൻപിൽ വിളങ്ങിടണേ. ഈരേഴുലകിനും ഏകനാഥ കൃഷ്ണ, ഈരഞ്ചു കൂപ്പി വണങ്ങിടുന്നേൻ. ഉണ്ണി ഗോപാലക കമലനേത്ര കൃഷ്ണ, ഉള്ളത്തിൽ വന്നു വിളങ്ങിടണേ. ഊഴിയിൽ വന്നു പിറന്ന നാഥ കൃഷ്ണ, ഊനം കൂടാതെന്നെ പാലിക്കണേ. എന്നുള്ളിലുള്ളൊരു താപമെല്ലാം കൃഷ്ണ, എന്നുണ്ണി ശ്രീകൃഷ്ണ തീർത്തിടണേ. ഏടലർ സായക തുല്യമൂർത്തി കൃഷ്ണ, ഏറിയ മോദേന അനുഗ്രഹിക്ക. ഐഹികമായ സുഖത്തിങ്കലാഗ്രഹം അല്പവും തോന്നല്ലേ ഗോപബാല. ഒട്ടല്ല കൗതുകം അന്തരംഗേ കൃഷ്ണ, ഓമൽ തിരുമേനി ശോഭ കാൺമാൻ. ഓടക്കുഴൽ വിളി മേളമോടെ കൃഷ്ണ, ഓടി വരികെന്റെ ഗോപബാല. ഔദാര്യ കോമള കേളിശീല കൃഷ്ണ, സൗഭാഗ്യ സമ്പൽ സമൃദ്ധിദാനേ. അംബുജലോചന നിൻ പാദ പങ്കജേ അൻപോടു ഞാനിതാ കുമ്പിടുന്നേൻ. അത്യന്ത സുന്ദര വാസുദേവ കൃഷ്ണ, അത്തൽ കളഞ്ഞെന്നെ പാലിക്കണേ. കൃഷ്ണ മുരാരേ മുകുന്ദ ശൗരേ കൃഷ്ണ വൃഷ്ണികുലേശ്വര കൈതൊഴുന്നേ. കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണാംബുജേക്ഷണ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണാംബുജേക്ഷണ കൈതൊഴുന്നേൻ.
നമുക്ക് ദൈവ ദശകം ചൊല്ലാം. ഗുരുവിൻ്റെ. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്ന് ഉള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ, സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായയും മായാവിയും മായാവിനോദനും നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാന ആനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങേ ഭഗവാനീ. ജയിക്കുക ജയിക്കുക മഹാദേവാ ദീന അവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക. ആഴമേറും നിൻമഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ജയിക്കുക മഹാദേവ ദീന അവന പരായണ, ദീനന്മാരെ അവനെ രക്ഷിക്കുന്ന ഭഗവാനെ. ഇവിടെ ചിലരൊക്കെ ചൊല്ലുന്നത് കേൾക്കുന്നത് ദീന വനപരായണ ചൊല്ലും. അങ്ങനെയല്ല, ദീന അവന പരായണ. അതുപോലെ തന്നെ ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും, ആഴിയും അത് സമുദ്രവും തിരയും കാറ്റും ആഴത്തിലുള്ള അതെല്ലാം ഞങ്ങളും എല്ലാം മായയും ഭഗവാന്റെ മഹിമയും എല്ലാം അങ്ങ് തന്നെ നീയും എന്ന് നമ്മളെ ഉള്ളിൽ മനസ്സിലാക്കണം. ഇതെല്ലാം അങ്ങാണ്, പരമാത്മാവാണെന്ന് നമ്മുടെ ഉള്ളിൽ മനസ്സിലാക്കണം, നമ്മളങ്ങ് മനസ്സിലാക്കണം. അതാണ്. അത് മനസ്സിലാക്കാതെ മായയും നിൻ മഹിമയും നീ എന്നുള്ളിലാകണമെന്ന് ചിലർ വായിക്കും. ഇതെല്ലാം ഇത് ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും ഇതെല്ലാവും ഭഗവാനും എന്ന് ഉള്ളിലാകണം, നമ്മൾ മനസ്സിലാക്കണം. ഇത് സർവ്വതും പരമാത്മാവാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് അടുത്ത ഒരു നാമം ചെല്ലാം. ഇത് ഞാൻ തന്നെ സ്വന്തമായി ഇപ്പോൾ നിന്ന് പാടുന്നതാണ്. കാരണം നമുക്ക് ആനന്ദം അനുഭവിക്കണം. അതിന് സർവവും പരമാത്മാവ് ആനന്ദമാകുന്നു. അപ്പോൾ എന്ത് വേണം? നിത്യവും ആനന്ദം ഉള്ളിൽ ഉദിക്കണം. കാണായതെല്ലാം ഞാനെന്നറിയണം. ഞാനാകുന്നവനാണ് ഞാൻ. അതായത് സർവത്തിലും പരമാത്മാവ് ഞാനാകുന്നവനാണ്. അപ്പോൾ അത് എന്നിലുമുണ്ട്, ഞാനാകുന്നത് എന്നിലുമുണ്ട്. ഇതെല്ലാം സർവ വസ്തുക്കളും സർവത്തിലും എന്നിലും നിന്നിലും എല്ലാം അതുണ്ട്. ആരാ? ഈ ഞാൻ. അപ്പം കാണായതെല്ലാം ഞാൻ തന്നെയാണല്ലോ. അതുകൊണ്ട് കാണായതെല്ലാം ഞാനെന്നറിയണം. സർവ ചൈതന്യ സ്വരൂപ ദൈവമേ, സർവത്തിലും അങ്ങയെ ദർശിക്കുന്നു. സർവത്തിലും ഭഗവാനെ ദർശിക്കണം. കാണായതെല്ലാം പിന്നെ ആ പരമാത്മാവ് തന്നെയാണ്. അത് എന്നിലും. കാരണം നമുക്ക് ഒരു മനുഷ്യൻ വന്ന് കതകിന് മുട്ടിയിട്ട് അകത്താരാ എന്ന് ചോദിച്ചു. അകത്തിരിക്കുന്ന ആളിനോട് പുറത്തൊരാൾ വന്ന് കതകിന് മുട്ടിയിട്ട് ചോദിക്കുന്നത് അകത്താരാ? അപ്പോൾ ഉത്തരം കേട്ടു ഞാനാ. അപ്പോൾ അകത്തുള്ള ആള് പുറത്ത് നിൽക്കുന്നത് ചോദിക്കുന്നത് ആരാ, പുറത്താരാ? അദ്ദേഹം ചോദിക്കുന്നത് പുറത്താരാ? സാധാരണ നമ്മളങ്ങനെ ചോദിക്കില്ല, ആരാ? ആ ഞാനാ. തിരിച്ച് ആരാ വന്നതെന്ന്, ആ ഞാനാ എന്ന് രണ്ടുപേരും ഇരു കൂട്ടരും അങ്ങനെ പറഞ്ഞു. അകത്തിരിക്കുന്ന ആളും ഞാനാന്ന് പറഞ്ഞു. ആ അകത്തിരിക്കുന്ന ആളെ ചോദിച്ച് പുറത്താരാ? ഞാനാ. അപ്പം ഞാനെന്നുള്ള വസ്തുവേ അകത്തും പുറത്തുമുള്ളൂ. അപ്പോൾ അതെന്താ മനസ്സിലാക്കണം, നമ്മുടെ അകത്തും ഞാൻ തന്നെ. അത് മുറിക്കകത്തിരിക്കുന്ന ആളും ഞാനെന്ന് പറയുമ്പോൾ അകത്തൊരു ഞാനുണ്ട്, പരമാത്മാവ് നമ്മുടെ എല്ലാം ഉള്ളിനകം, അത് ഞാനാണ്. പുറത്തുള്ള സർവത്തിലും, അത് പുറത്ത് മറ്റുള്ള സർവ്വ ജീവജാലങ്ങളിലും എല്ലാവരിലും മനുഷ്യനിലും മൃഗങ്ങളിലും സർവ്വജീവങ്ങൾ, അതാണ് പുറത്തുള്ളത്. അപ്പോൾ പുറത്തും ഞാൻ, അകത്തും ഞാൻ. അപ്പോൾ സർവത്തിലും ഞാൻ തന്നെ. അപ്പോൾ എൻ്റെ അകത്തും പുറത്തുള്ള സർവത്തിലും ഞാൻ തന്നെ. അപ്പോൾ എന്താ നമ്മൾ കാണേണ്ടേ? എല്ലാ കാണായതെല്ലാം ഞാനാണെന്നറിയണം. അപ്പോൾ സർവ ചൈതന്യ സ്വരൂപമാണ് ഈശ്വരൻ. അത് സർവത്തിലും അങ്ങയെ ദർശിക്കുന്നു. അങ്ങനെ ഒരു നാമമാണ് അത്. ഇത്രയേ ഉള്ളു കാര്യം. അത് ചുമ്മാ പ്രാർത്ഥിക്കുന്നു, അത്രയേ ഉള്ളു. ആനന്ദം ആനന്ദം ആനന്ദമേ പരം ആനന്ദം ആനന്ദം ആനന്ദമേ ആനന്ദമേ സർവം ആനന്ദമേ ആനന്ദമേ സർവം ആനന്ദമേ ആനന്ദം ആനന്ദം ആനന്ദമേ പരമാനന്ദം ആനന്ദം ആനന്ദമേ ആനന്ദമേ സർവം ആനന്ദമേ പരമാനന്ദം സർവം ആനന്ദമേ. നിത്യവും ആനന്ദം ഉള്ളിലുദിക്കണം, കാണായതെല്ലാം ഞാനെന്നറിയണം. സർവചൈതന്യ സ്വരൂപാ ദൈവമേ, സർവത്തിലും അങ്ങയെ ദർശിക്കുന്നു. നിത്യവും ആനന്ദം ഉള്ളിലുദിക്കണം, കാണായതെല്ലാം ഞാനെന്നറിയണം. സർവചൈതന്യ സ്വരൂപാ ദൈവമേ, സർവത്തിലും അങ്ങയെ ദർശിക്കുന്നു.
ആനന്ദം ആനന്ദം ആനന്ദമേ പരമാനന്ദം ആനന്ദം ആനന്ദമേ. ആനന്ദമേ സർവം ആനന്ദമേ പരമാനന്ദമേ സർവം ആനന്ദമേ. നിത്യവും ആനന്ദം ഉള്ളിലുദിക്കണം, കാണായതെല്ലാം ഞാനെന്നറിയണം. സർവചൈതന്യ സ്വരൂപാ ദൈവമേ, സർവത്തിലും അങ്ങയെ ദർശിക്കുന്നു. ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ. നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ. നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. ആനന്ദം ആനന്ദം ആനന്ദമേ പരമാനന്ദം ആനന്ദം ആനന്ദമേ. ആനന്ദമേ സർവം ആനന്ദമേ പരമാനന്ദമേ സർവം ആനന്ദമേ. നിത്യവും ആനന്ദം ഉള്ളിലുദിക്കണം, കാണായതെല്ലാം ഞാനെന്നറിയണം. സർവചൈതന്യ സ്വരൂപാ ദൈവമേ, സർവത്തിലും അങ്ങയെ ദർശിക്കുന്നു. ഈ ലോക ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റേണമേ ലോകനാഥ. നിത്യവും സത്യവും ശാശ്വതമായുള്ള നിത്യാനന്ദം തന്നരുളേണമേ. ആനന്ദം ആനന്ദം ആനന്ദമേ പരമാനന്ദം ആനന്ദം ആനന്ദമേ. ആനന്ദമേ സർവം ആനന്ദമേ പരമാനന്ദമേ സർവം ആനന്ദമേ. കർപ്പൂരഗൗരം കരുണാവതാരം സംസാരസാരം ഭുജഗേന്ദ്രഹാരം സദാ വസന്തം ഹൃദയാരവിന്ദേ ഭവം ഭവാമി സഹിതം നമാമി. കർപ്പൂരഗൗരം കരുണാവതാരം സംസാരസാരം ഭുജഗേന്ദ്രഹാരം സദാ വസന്തം ഹൃദയാരവിന്ദേ ഭവം ഭവാമി സഹിതം നമാമി. കർപ്പൂരഗൗരം കരുണാവതാരം സംസാരസാരം ഭുജഗേന്ദ്രഹാരം സദാ വസന്തം ഹൃദയാരവിന്ദേ ഭവം ഭവാമി സഹിതം നമാമി.
കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതൽക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേഃ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി.